Hello guys, Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പോകുന്നത് പുറത്തിരുന്ന് ഫുഡ് കഴിക്കാനാട്ടോ. കാരണം എന്നും റൂമിൻ്റെ അകത്തല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അവധി കിട്ടുമ്പം പുറത്ത് പോയി ഫുഡ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. മക്കൾക്ക് സന്തോഷമാണ്, നമുക്കും ഒരു സന്തോഷമാണേ. നമ്മൾ സാധാരണ പോയാൽ ഉച്ചയ്ക്ക് പോയാൽ വൈകിട്ടാണ് തിരിച്ച് വരാറുള്ളത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്നിറങ്ങി വേറെ ഒരു ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു.
സൂപ്പറാണ്. കേട്ട് നോക്കണം, കേട്ട് നോക്കി നമ്മൾ കേട്ടോണ്ടിരുന്നും പോകും, അമ്മാതിരി
ഇതേപോലെ ഫ്രൈഡേ അവധി കിട്ടുമ്പം പുള്ളിക്കാരി ഒരു ദിവസം ലീവല്ലേ കിട്ടുന്നുള്ളൂ. അങ്ങനെ അതേ മുടി സ്പാ ചെയ്യാൻ വേണ്ടി പോയേക്കാം കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വർത്താനം.
അവിടെ ഏച്ചിയും കൂടെ കൂട്ടിക്കൊണ്ടാണ് ഇനി ഞങ്ങൾ ഇത്തീനിലോട്ട് പോകുന്നത്.
ഇങ്ങോട്ട് തിരി, ഇങ്ങനെ പേടിക്കണം. ആ പിന്നല്ലേ വാങ്ങിയറിയാം.
പിന്നെന്താ ഇങ്ങ് വന്ന?
പോലെ.
ആ
അവരെന്ത് എന്താണ് പറയണത്?
ഈ മറ്റേ നമ്മളെ തുണിക്കടയുടെ അപ്പുറത്തുള്ളവരാണോ മുതലാളികളാണ്?
അച്ഛാ, ആ-
എനിക്കറിയാം.
അവര് പണ്ടത്തെ രാജാവും രാജാക്കന്മാര് സംസാരിക്കും കണക്കാണോ സംസാരിക്കണ?
രാജാക്കന്മാരും പൂജാക്കന്മാരും എന്ന് പറഞ്ഞാൽ പണ്ട് അവർ അവ ആ ചെറുക്ക് ഒരു ചെറുക്കൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ആ അപ്പുറത്ത് അപ്പുറത്ത് എടുക്കണം.
ഇതിലേ കയറണോ? ഇതിലേ കയറാം.
ഒരു ചെറുക്കൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ വണ്ടി ബ്ലോക്കാണെന്ന്. പിന്നെ ഒരു ചെറുക്കൻ്റെ സംസാരം എന്ന് പറഞ്ഞാൽ ഇതിലെടുക്കും, ഇതിലെ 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 എന്നാ സംസാരം എന്നറിയാമോ?
എന്ത് സംസാരിക്കച്ചാ?
അവരുടെ സംസാരം നമ്മളെ ഈ ഒരേ ഇതിനെ കുറിച്ച് പറയുന്നത് മഹാഭാരതത്തിലെ സീതയാര് അതാര് ഇതാര്.
ചില പിള്ളേർക്കൊക്കെ അത് നല്ല രീതിക്ക് അറിയാം.
മുമ്പ് വിട്, നേരെ വിട്ട്. നമ്മളെ ഇതാണ് ഹോൾസെയിൽ കട കേട്ടാ.
ഏത്?
ഇത് ഈ.
ഇതാ.
അങ്ങനെ ഞങ്ങൾ ഇത്തീനിലെത്തി. നല്ല വെയിലാണ്. പതിനൊന്നര ആയപ്പം ഞങ്ങൾ ഇറങ്ങി ആയിരുന്നു. അപ്പം അന്നേരം വിചാരിച്ചു എന്തായാലും എല്ലാവരും പള്ളിയൊക്കെ ഉള്ളതല്ലേ ഫ്രൈഡേ ദിവസം, അപ്പം ആരും തിരക്കൊന്നും കാണത്തില്ലെന്നാണ് വിചാരിച്ചത്. അപ്പം എന്തേ നോക്കി എല്ലാ മരച്ചുവട്ടിലും നല്ല തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ട് കണ്ടോ. ഈ കാണുന്ന നാല് മരച്ചുവട്ടിലും ആൾക്കാരുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. അവർക്ക് വേണ്ടി ദേ ഈ മരക്കൊമ്പിലൊരു കുഞ്ഞു തൊട്ടിലൊക്കെ കെട്ടി നല്ല രസമുണ്ട് കേട്ടോ. പ്രത്യേക വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ മരത്തിന് ഓരോ മരത്തിനും ഓരോ പ്രത്യേകതയുണ്ട് കണ്ടോ. ചിലതൊരു മുള്ളുമരമാണ്, ആ ചിലത് നമ്മുടെ വേപ്പ് മരമാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റൗണ്ടായിട്ട് ഷേപ്പിലിരിക്കുന്ന വെച്ചാൽ ഇവിടെ ഒട്ടകമുണ്ട്. ഒട്ടകം ഓരോ അറ്റത്തുനിന്ന് കഴിച്ച് കഴിച്ച് റൗണ്ടാക്കിയേക്കും കേട്ടോ. അല്ല കട്ടിങ്ങൊന്നും ചെയ്തിട്ടേക്കുന്നല്ല ഈ മരങ്ങൾ.
അപ്പം ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ നോക്കി പോകുന്ന വെച്ചാൽ നല്ല വെയിലത്തിരിക്കാനും പറ്റത്തില്ലല്ലോ. ഏ അപ്പം അന്നേരമാണ് നമ്മൾ നോക്കി വെച്ച സ്ഥലത്തെല്ലാം ആൾക്കാരായി. ആദ്യമേ ആൾക്കാർ സ്ഥലം പിടിക്കും. പിന്നെ കാരണം നല്ല തിരക്കാണ് ഇവിടെ. ഒരു ദിവസം ഇതേപോലെ ലീവ് കിട്ടിയാൽ നല്ല തിരക്കാണ്. അവർ രാവിലെ തന്നെ ഇങ്ങ് വരും, പിന്നെ വൈകിട്ടത്തേക്കാണ് അവർ പോകുന്നത്. ഇവിടെ നിറയെ പശുക്കളുണ്ട്. പശു, ആട്, ഒട്ടകമൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കും ദേ അവിടെ ഒരു വാതി പോലെ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അതവർ നല്ല കെട്ടിയെടുത്തിട്ടുണ്ട്. ഈ പശുക്കൾക്ക് കുടിക്കാനായാലും അത് അപ്പുറ വശത്ത് അവർ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പശുക്കളും ആടും അതും ഇതും കൊണ്ടുള്ള ഒരുപാട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാറിൽ ഞാൻ ബാക്ക് സൈഡിലായിരുന്നു, അപ്പം അന്നേരം പറ്റിയിട്ടില്ല. പിന്നെ മൃഗങ്ങൾക്ക് വേണ്ടി അവർക്ക് അവർക്ക് വെള്ളം ഒക്കെ കുടിക്കാൻ വേണ്ടി ഇതിൻ്റെ ഇത്തിരി കൂടെ വലുതാക്കി തൊട്ടപ്പുറത്ത് തന്നെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വലുതായിട്ട് ഓരോ അറ്റത്തായിട്ട് കെട്ടിയിട്ടുണ്ട്. അത് കുറച്ച് അങ്ങോട്ടാണ് വന്ന വഴിക്ക് ഞാൻ കാണിച്ചില്ല ആ സൈഡിൽ കേട്ടോ. കാരണം അവർക്ക് കയറി നിന്ന് കുടിക്കാൻ കണക്കിന് വലുതായിട്ട് നമ്മുടെ നാട്ടിലെ കുളം, നമ്മുടെ വീട്ടിൽ ചതുരത്തിന് കുളം ഉണ്ടാക്കത്തില്ലേ, അതേപോലെയാണ് അവർക്കും ഇതേപോലെ ഈ കാട്ടിൻ്റെ നടുവിലൊരു ചെറിയൊരു കുളം പോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ വന്നിരുന്ന് കുഞ്ഞൊരടുപ്പൊക്കെ ആയിട്ട് ചിക്കനൊക്കെ ചു
ഇഷ്ടംപോലെ കല്ല് അല്ലയോ?
ആണെന്ന്
ഇവിടെ കൊണ്ടുവന്ന് അലക്കണേ. കാല് നനച്ച് നീ ഇരിക്കാനുള്ളത്, ഡ്രസ്സ് നനച്ച് നീ എന്താ കൊച്ചേ
അല്ലേ? ഡ്രസ് നനച്ചാ
ആണ്. ആ അടിച്ചടിച്ച് വരുമായിരുന്നു ചേച്ചി നന്നായിട്ട്.
കുളിക്കാൻ ഇവിടെ ഇറങ്ങി
നമുക്ക്
ആണെന്ന് അത് മതിയായിരുന്നു. നിങ്ങളതിനകത്ത് കഴിഞ്ഞ് നേരത്തെ വന്നം ഇവിടെ വന്നാൽ സ്ഥലം കിട്ടണമെങ്കിൽ നേരത്തെ വരണം. ഫുഡ് കഴിക്കാം, കഴിച്ചിട്ടില്ല പ്രശ്നമില്ല.
ഉം. ഉം.
ഇതുണ്ടോ ഓസിൽ വെള്ളം പോകുന്നത്? പിള്ളേർക്ക് ഇപ്പൊ കാണുമ്പോ അമ്മ അമ്മ അങ്ങനെ.
ആണെന്നാണാണാണ്.
ആ ആ അവളെ മുടി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇന്നത്തെ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഇന്നത്തെ ഫുഡ്. എന്നും വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയല്ലേ ചോറായാലും എന്നും നമുക്ക് നമ്മളിതേപോലെ രണ്ടാഴ്ച ഒരിക്കലൊക്കെ ബിരിയാണി റൈസൊക്കെ വീട്ടിൽ ഉണ്ടാക്കത്തുള്ളൂ. അല്ലാത്ത ദിവസം ഇതേപോലെ എന്താണ്, കാരണം ഇന്ന് നൈറ്റ് നമുക്ക് കളി ഉണ്ടായിരുന്നു കേട്ടോ, ക്രിക്കറ്റ് കളി. അപ്പോൾ വന്നപ്പോൾ വെളുപ്പിന് നാല് മണിയായി. നാല് മണിക്ക് വന്ന് പിന്നെ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ പത്ത് മണിയായി. പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്ക് പുറത്ത് പോകാം, പുറത്തുനിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു മേടിച്ചു. അത്യാവശ്യം കൊള്ളാമായിരുന്നു. പായസം ഉണ്ടായിരുന്നു. പായസം എന്ന് വെച്ചാൽ എന്ത് പറയാനാ, ഞങ്ങളുണ്ടാക്കും പോലെ അല്ല. നമ്മുടെ ഞാ എന്താ അതിൻ്റെ പേരെനിക്കറിയില്ല. നോമ്പ് തുറക്കാൻ അവർ ഒരിതുണ്ടാക്കുമല്ലോ, നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് നല്ല മധുരമുള്ള ഇതുണ്ടാക്കും, ആ ഒരു ടേസ്റ്റാണ്. എനിക്ക് കുടിച്ചിട്ട് വന്നിട്ട് റവക്കഞ്ഞിയോ എന്തോ പറയില്ല അതിൻ്റെ പേര്, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ കുടിച്ചില്ല, എനിക്കെന്തോ ഒരു ചുവ പോലെ തോന്നി, ഞാൻ കുടിച്ചില്ല. പിന്നെ അച്ചാറൊന്നും ഇല്ലായിരുന്നെടോ, പപ്പടവും ഇല്ലായിരുന്നു. യെസ്, സാലഡ് ഉണ്ടായിരുന്നു, ഒരു ഒരു തരം ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ സ്പൈസി ആയിട്ടൊന്നുമില്ല. ആദ്യമേ അറിഞ്ഞെങ്കിൽ വീട്ടിൽ നിന്ന് എന്തായാലും രണ്ട് മുളകും കൊണ്ട് പോയേനെ, പക്ഷേ അന്നേരം അറിഞ്ഞില്ലല്ലോ. പിന്നെ നല്ല അത്യാവശ്യം നല്ല റൈസായിരുന്നു കേട്ടോ, നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. നമ്മൾ ഞാനും ഏട്ടനും കൂടെ എന്ത് ചെയ്തു, ഒരു പാത്രത്തിൽ തട്ടിയിട്ട് നമ്മളങ്ങനെ ഒത്താ കഴിച്ചത്. എന്നിട്ടും ഞങ്ങൾ കഴിച്ചിട്ടും അടുത്ത ഒരു ബിരിയാണി എക്സ്ട്രാ ഉണ്ടായിരുന്നു. നന്നൂസ് അത്രയ്ക്കൊന്നും കഴിച്ചില്ല, അവൾ ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ദേ നല്ല ചിക്കൻ ബിരിയാണി കേട്ടോ, നല്ല രസമുണ്ട്, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ യെല്ലോ റൈസിൻ്റെ മണ്ടയിൽ ഇങ്ങനെ റെഡ് കളറിലിരിക്കുന്ന പീസ്, രണ്ട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. സാലഡും പായസവും ഒരു ബീട്രൂട്ടും ഒന്ന് മിക്സിയിലടിച്ചതുപോലെയാണ് തോന്നിയത്. പ്രത്യേക വികാരമൊന്നും തോന്നിയില്ല അത് കഴിച്ചിട്ട്. ഒരു എരിവോ പുളിപ്പോ ഒന്നും തോന്നിയിട്ടില്ല, എന്ത് കറിയോ ഏത് കറിയോ. പിന്നെ ഈ റൈസിൻ്റെ കൂടെ സാധാരണ ഞങ്ങളുണ്ടാക്കണ ഈ സൽസമ്മ കൂടി ഉണ്ടാക്കും. തക്കാളിയും നല്ല എരിവുള്ള പച്ചമുളകും കൂടെ നാരത് പിന്നെ വിനാഗിരിയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സിയിലടിക്കും. അടിച്ച ശേഷമാണ് വിനാഗിരി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ്, നല്ല പുളിപ്പും എരിയുമാണ്. അപ്പോൾ ആ ചോറ് കഴിക്കാൻ ഈ വെള്ളച്ചോറ് മാത്രമാണെങ്കിൽ നമുക്ക് റൈസിന് മാത്രം ആ ഒരു കറി മാത്രം മതി. അങ്ങനെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞു കേട്ടോ. സാധാരണ സത്യം പറഞ്ഞാൽ ഞാനിത് എന്താ നമ്മുടെ ടി വിയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അവരിതേപോലെ ഫുഡ് കഴിക്കുന്നു, അതിൻ്റെ സൈഡിൽ കൂടെ കനാല് പോലെ വെള്ളം ഒഴുകുന്നു, അവിടെ ഇരുന്ന് ഫുഡ് ഉണ്ടാക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പുറത്തിരുന്ന് ഫുഡ് കഴിക്കാനും, കുറച്ച് നേരം അവിടെ ഇരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടും അവിടെ ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ. നമ്മൾ റൂമിലിങ്ങനെ അടഞ്ഞുകൂടി ഇരിക്കുകയല്ലേ, അപ്പം കിട്ടുന്ന സമയമൊക്കെ ഇങ്ങനെയൊക്കെ പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചത് കഴിഞ്ഞു. ഞാനാണ് ലാസ്റ്റ് വണ്ടി. ഇനി എന്ത് ചെയ്യാം, പ്ലേറ്റൊന്നും കഴുകാൻ നമുക്ക് വെള്ളമൊന്നും വേണ്ട, വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഇവിടെ തന്നെ വെള്ളമുണ്ട്. എന്നാൽ പോയി പ്ലേറ്റ് കഴുകിയിട്ട് വരാം ഗൈസ്.
അവര് ചിലപ്പോ പശുവിനെ കഴുകിയതോ
പശുവിനെ നല്ല ചോറിരിക്കുന്നു മൊത്തം.
ആരോ ഡെയിലി വരുന്ന ആരോ ഉണ്ട് കേട്ടോ.
എടുക്കാൻ മറന്നായിരിക്കും. ഇനി ഇതെടുക്കാനായിട്ട് ബിരിയാണിന്റെ ഫോണും കളക്കി വിട്ടാൻ തോന്നുന്നു. ആ ബിരിയാണി വെച്ച് കുനിഞ്ഞിരിക്കാൻ വയ്യ.
എന്ത് ഉണ്ണേട്ടാ കാലിൽ ഇങ്ങനെ വെള്ളം കോരി ഒഴിക്കുന്നത്?
അത് പൊക്കോളൂ. ഞാൻ നേരെ എഴുതാ പാത്രത്തിൽ കഴുകിയിരിക്കുന്നു.
ഫോൺ വെള്ളത്തിൽ എഴുത്.
ചെറുക്കൻ എനിക്ക് പോടുന്നു. ചുരക്കേര വേറെ ടൈപ്പാണ് ഇതൊക്കെ കാണുന്നത്. വേണ്ട വേണ്ട വേണ്ട, ഈ തങ്ങ തലയ്ക്ക് കൊടുക്കാൻ മനുഷ്യ.
വെള്ളത്തിൽ പോണത്
ഞാൻ പ്രൊഫഷണൽ ആയിട്ട് എടുക്കുന്നു,
ചുരക്കേര വേറെ
ആ മകയ്ക്കുള്ളൂല്ലായിരിക്കും.
ആരും പേടിക്കണ്ട.
എന്നാ ആണ് ഇത് ആടോടെ ഉണ്ടായിരുന്നെങ്കിൽ മേച്ചിട്ട് കൊണ്ടുവരുന്നു, വയറ് വെച്ച് പോയത്.
അത്
മുത്തേ ചുരക്കയില് നിങ്ങളാ മറ്റേ അനുവേട്ടൻ പറഞ്ഞ
അത് പീച്ചിക്ക.
ആ പീച്ചിക്കര വേറെ ടൈപ്പാണ് ഇത്. ഇത് വലുതല്ല, ഇത് ചെറുതാണ്. ആണ്ടാ ഇങ്ങോട്ട് കാണിച്ചു തരാ. കണ്ടോ,
ആ ശരിയാ.
ഇതിന്റെ വേറെ ടൈപ്പാണ് ഇത്, ചെറുത്.
അത് വലുതിലെ നമ്മള് പക്ഷെ അത് വെച്ച് നൂറ് എഴുതിയാ നല്ലതാ, ചെളി നല്ലായിട്ട് പോകും.
അവിടെ ഇങ്ങോട്ട് കാണീര് കാണീര് ഇതിലോട്ട്.
ആ
ഇതിന്റെ വേറെ ടൈപ്പ് പീച്ചിങ്ങേര.
അതിന്റെ കാണുണ്ടോ?
അതിനകത്ത് അരിയുണ്ട്.
ഇതാണ് കണ്ടോ.
ഇതിലോട്ട് എടുക്ക്, കയ്യാ വെട്ടം മതി, വെയിലടിക്കുന്നു.
കഴിക്കാതെ വായി തെറിച്ച് ആ പൊടിയെ വായി തെളിയിച്ചാ കഴിക്കണം.
ഞാൻ കഴിച്ചില്ലെങ്കിൽ ചത്തുപോകും.
വായി തെറിക്കുന്ന ആ പൊടി
മാറി കഴിക്കുന്നത് വരെ നോക്കിയിരുന്നിട്ട്
ആണെന്നേ, വായി തെറിക്കുന്ന
ഇത് പച്ചവെള്ളാണോ?
ആ വായി കാട്ടി
ആ അഴുകിയിട്ട് കുടിക്ക്.
ആണെന്ന്
അല്ലല്ലേ.
കുഞ്ഞാ, ഇത് കണ്ണിക്കൊള്ളല്ലേ.
ഇവിടെ ഫുള്ള് വെള്ളമാണ്.
അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുക കേട്ടോ. ഒരു കുറച്ചുറക്കൊക്കെ ഉറങ്ങുമെന്ന് വെച്ചാൽ ഉറങ്ങിയിട്ടൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നു അത്രയേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ എഴുന്നേറ്റ് ഒന്ന് ഇവിടെയൊക്കെ നടന്നൊന്ന് വീഡിയോസ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് വീഡിയോസൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കിത് ഫുള്ളങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞങ്ങൾ റൂമിൻ്റെ അകത്തിരിക്കുമ്പം നമ്മളൊന്നും അറിയുന്നില്ല, റൂമിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നു. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളെല്ലാവരോടും സഹകരിക്കുന്നു, മിണ്ടുന്നു, അയലത്ത് പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ റൂമിൽ തന്നെ ഞങ്ങൾ ഇരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ എന്താ പുറത്തോട്ടൊന്നും എന്താണ് നമ്മുടെ പുറത്തോട്ട് തുട തുറന്ന് വിട്ടാൽ എങ്ങനെയാണ് അതേപോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. ഫുള്ള് ഞാൻ അവിടെ ഫുള്ളങ്ങ് നടന്നേ, അവിടെ ഫുള്ള് നടന്നിട്ട് അങ്ങ് താഴോട്ടൊക്കെ കുറച്ച് ഈ വനമെന്ന് വെച്ചാൽ കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഞാൻ വിചാരിച്ചു ഇവർക്ക് ഈ മുള്ളിച്ചെടി ഇങ്ങനെ വച്ച് പിടിപ്പിക്കണേക്കാളും ഒരു മരം, ഒരു മാവോ ഒരു പ്ലാവോ വച്ചെങ്കിൽ എന്തായാലല്ലേ, ഇതൊക്കെ തനിയെ പിടിച്ചതാവാം. പക്ഷേ എന്നാലും നല്ല തണലുണ്ട്. ഞങ്ങൾക്ക് നല്ല സ്ഥലം തന്നെ കിട്ടിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടെ ലേറ്റായാൽ നമ്മൾ ഏതെങ്കിലും വെയിലത്തോ ഇത്രയും നല്ല സ്ഥലം കിട്ടത്തില്ല. ഇങ്ങനെ സ്ഥലമൊന്നും കിട്ടാൻ വഴിയില്ല. കാരണം ഇവിടെയൊക്കെ നേരം വെളുക്കുമ്പോൾ ആൾക്കാർ വന്നിരുന്ന് സ്ഥലം പിടിക്കുന്ന ഒമാനീസാണ് കൂടുതൽ വന്നിരിക്കുന്നത്. പക്ഷെ ഇന്ന് കണ്ട ഫുള്ള് വന്ന വഴിക്കെല്ലാം മലയാളികളായിരുന്നു കേട്ടോ.